മുഖം തിളങ്ങാൻ വീട്ടിൽ എന്തൊക്കെ ചെയ്യാമെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ഒരു സ്കിൻ കെയർ ആണ്. അപ്പൊ അതിൽ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കുക, അതുപോലെ തന്നെ മോയ്സ്ചറൈസ് ചെയ്യുക, സൺസ്ക്രീൻ ഇടുക, ഇതൊക്കെ നമ്മൾ കേട്ട് മടുത്ത കാര്യമാണ്. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം
ഡോക്ടർ ദിവ്യ നായരുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ് ഡോക്ടർ ദിവ്യ നായർ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്യണം തോന്നും. അത് ട്രൈ ചെയ്യും, 2-3 പ്രാവശ്യമൊക്കെ അടുപ്പിച്ച് ചെയ്യും. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കൂ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഒരു റിസൾട്ടാണെങ്കിൽ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ ഒരു കണ്ട ഒരു വീഡിയോസാണ് ഇതും. ഇത് കണ്ടപ്പോൾ എനിക്കും ഒന്ന് ട്രൈ ചെയ്യണം തോന്നി കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികൾ, കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുത്ത് നമുക്ക് നന്നായിട്ട് ബ്രൈറ്റും കൂട്ടാനും നല്ലൊരു നിറം കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചു. 2-3 ദിവസം അടുപ്പിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ട്രൈ ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ ഞാനിവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ ഇല്ലാത്ത വീടുണ്ടാവില്ല. എല്ലാവരും കാപ്പി കുടിക്കാത്ത ആൾക്കാരാണോ? അല്ല. അപ്പോൾ കാപ്പി ഉണ്ടാക്കുന്ന വീട്ടിലൊക്കെ കോഫി പൗഡർ ഉണ്ടാകും. അപ്പോൾ ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ എടുക്കുക കേട്ടോ. അപ്പോൾ ഏത് കോഫി പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അതുണ്ടെങ്കിൽ അതെടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വേറെ ഏത് കോഫീൻ്റെ പൗഡറാണെങ്കിലും അതെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തത് അര ടീസ്പൂൺ ഗ്ലിസറിനാണ് കേട്ടോ ചേർത്തത്. 1 ടീസ്പൂൺ കോഫി പൗഡർ, അര ടീസ്പൂൺ ഗ്ലിസറിൻ. ഗ്ലിസറിൻ ചില വീടുകളിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. വലിയ വിലയൊന്നുമില്ല കേട്ടോ, ചെറിയ ചീപ്പ് റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ പോയി വാങ്ങിക്കുക, വാങ്ങിച്ചിട്ട് യൂസ് ആക്കുക. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഓപ്പൺ പോർസൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് നമ്മുടെ ഫേസ് നല്ല ക്ലീനാക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല തിളക്കം കിട്ടാനും ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഗ്ലിസറിൻ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തത് റോസ് വാട്ടറാണ് കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ വീട്ടിലില്ലെങ്കിൽ അത് വാങ്ങിക്കുക. നമുക്ക് 50 രൂപ കൊടുത്താൽ ഒരു ചെറിയൊരു ബോട്ടിൽ റോസ് വാട്ടർ കിട്ടും കേട്ടോ. അപ്പോൾ റോസ് വാട്ടറിന് വലിയ വലിയ റേറ്റൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഫേസിൽ ടോണറായിട്ടൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റും റോസ് വാട്ടർ കേട്ടോ. അപ്പോൾ നമ്മൾ ടോണറായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ റോസ് വാട്ടർ ഒരു 50 രൂപ കൊടുത്ത് വാങ്ങിക്കുക കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളിലും മെഡിക്കൽ ഷോപ്പുകളിലും എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ 3 ഐറ്റംസ് കൂടി മിക്സാക്കുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാടൊന്നുമില്ല. നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്യേണ്ട അത്രയേ ഉള്ളൂ കേട്ടോ.
എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ നന്നായിട്ടിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ചെറിയ രീതിക്ക് ലൂസായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറൊക്കെ കുറച്ച് കമ്മിയാക്കിയാൽ മതി. അപ്പോൾ കുറച്ച് കട്ടിക്ക് കിട്ടും കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു അളവിലെടുക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായി പോയി എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ലൂസായിട്ട് ഉള്ളത് കേട്ടോ. ഈ കോഫി പൗഡറൊക്കെ പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതല്ലേ, അത് കാരണമാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം വെക്കുക കേട്ടോ. ഡ്രൈ ആവുന്നവരെ കുറച്ച് നേരം വെക്കുക. ഒരുപാട് ഡ്രൈ ആവുന്നവരെ വെക്കണ്ട, കുറച്ച് നേരം വെക്കുക കേട്ടോ. ഇത് നമ്മളൊരാഴ്ചയിൽ 2-3 തവണയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കറുത്ത പുള്ളികൾ, കറുത്ത പാടുകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ലൊരു ബ്രൈറ്റ്നസ് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് യൂസാക്കിയപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ ഫേസിലുണ്ടായിരുന്ന ചെറിയ ചെറിയ കുരുക്കൾ വന്ന കറുത്ത പാടുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കറുത്ത പാടുകളൊക്കെ നന്നായിട്ടൊന്ന് ലൈറ്റൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കറുത്ത പുള്ളികൾ അതെല്ലാം നന്നായിട്ട് ലൈറ്റായിട്ട് മങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മളൊന്ന് കഴുകി കളയുമ്പോൾ നമ്മുടെ ഫേസ് നല്ലൊരു ബ്രൈറ്റ്നസ് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നല്ലൊരു നിറവും തിളക്കമൊക്കെ ഒറ്റ യൂസിൽ തന്നെ എനിക്ക് കിട്ടിയതുപോലെ നല്ലോണം ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ 2 ദിവസം അടുപ്പിച്ച് യൂസ് ആക്കിയപ്പോൾ എൻ്റെ ഫേസിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. നല്ലൊരു ബ്രൈറ്റ്നസ്സൊക്കെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിട്ടുണ്ടായിരുന്നത് അത് തുടച്ചാണ് കളഞ്ഞത്. കണ്ടില്ലേ, ഒരൊറ്റ യൂസിൽ തന്നെ എനിക്ക് കിട്ടിയത് നല്ലൊരു ബ്രൈറ്റ്നസ് ആണ് കേട്ടോ. അപ്പോൾ കയ്യിൽ പിന്നെ കറുത്ത പുള്ളിയും കറുത്ത പാടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് എടുത്തറിയില്ല. അത് പക്ഷേ ഒരു പ്രാവശ്യത്തിൽ നമുക്കത് മാറിയും കിട്ടില്ല കേട്ടോ. നമ്മൾ അടുപ്പിച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ 2-3 വട്ടമൊക്കെ ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികളും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റായിട്ട് ഇരിക്കാനും നല്ലൊരു ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതത്രയേ ഉള്ളൂ വീഡിയോസ്. എനിക്ക് കിട്ടിയ റിസൾട്ട് നല്ലൊരു അടിപൊളി റിസൾട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് യൂസാക്കി നോക്കണമെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye, thank you.